ഹലോ, ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടും അടിപൊളി വെറൈറ്റി ടേസ്റ്റിലും ഒരു ഇടിക്കപ്പ തയ്യാറാക്കിയല്ലോ. നമുക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടമുള്ളത് ആ ഫ്ലേവറിൽ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഇടിക്കപ്പയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു നാട് സ്റ്റൈലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണ തന്നെ വേണം. അത് നല്ലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നല്ല കുനുകുനേനെ നൈസായിട്ട് അരിഞ്ഞ സവോളയും കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചപ്പ് പോകുന്ന വരെ നല്ല പോലെ അതൊന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മളൊക്കെ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് നല്ല പഴുത്തൊരു തക്കാളി ഇതേപോലെ ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയൊരു തക്കാളി മതി കേട്ടോ. പിന്നെ അതിലേക്ക് പാകത്തിന് കുറച്ച് ഉപ്പും ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. കോഴിമുട്ട ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, നല്ല ഇട്ടാൽ നല്ല ടേസ്റ്റ് തന്നെയൊക്കെ കേട്ടോ. എന്നിട്ട് നമുക്ക് മീൻ വെച്ചിട്ടാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഫിഷ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇറച്ചിൻ്റെയോ ചിക്കൻ്റെയോ ഏത് ഫ്ലേവറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചെമ്മീൻ്റെ ഫ്രൈ ആണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ട ചെമ്മീൻ്റെ ഫ്രൈൻ്റെ റെസിപ്പി നമ്മളിതിൻ്റെ മുന്നേ നമ്മളെ ചാനലിൽ ഇട്ടിക്കണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് നോക്കുക, നമ്മളെ ചാനലിൽ കയറി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ച കപ്പയാണ്. അത് അതിലേക്കൊന്ന് ചേർത്തതിന് ശേഷം നമുക്ക് ഈ മസാലകളൊക്കെ ഈ കപ്പിലേക്ക് ആവാനും വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലൊന്ന് ഉടച്ച് നല്ലോണം ആ മസാലയൊക്കെ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മൾ അടിപൊളി ഫ്ലേവറിലുള്ള അടിപൊളി ഇടിക്കപ്പട തയ്യാറാക്കിയാണ്. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.